അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ മുതുകുളത്തൂർ കൊല്ലംകുളം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഇത് നമ്മൾ ഏർവാടിയിൽ നിന്ന് മധുരയിലേക്കൊക്കെ പോകുന്ന ആ റൂട്ടിൽ കുറേയൊക്കെ ഉള്ളിലേക്കായിട്ടാണ്. കുറേ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ കുറേ ഉള്ളിലേക്കാണ്. അധികം ആൾക്കും അറിയാത്തൊരു മക്കാമാണ്. മദന മീറാൻ വലി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ടുള്ള വഴി എങ്ങനെയെന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരാനറിയില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോകളുടെയൊക്കെ താഴത്ത് ഇവിടേക്ക് വരാനുള്ള ഗൂഗിൾ മാപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആവശ്യക്കാർക്ക് ഇവിടെ വരാവുന്നതാണ്. ഒരൊഴിഞ്ഞ പ്രദേശമാണ്, ഇവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് സിയാറത്ത് ഇഷ്ടപ്പെടുന്നവർ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, മഹാന്മാരായ ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്നവർ, അവർക്കൊക്കെ വരാൻ പറ്റിയ ഒരു ദർഗയാണ് മദന മീറാൻ വലി. മദന എന്നും മദീന എന്നൊക്കെ കാണുന്നുണ്ട്. മീറാൻ വലി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ, അങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ ഇവിടുത്തെ പേര് കാണുന്നത്. അപ്പോൾ അള്ളാഹു തആല ഈ മഹാന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ഗജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അള്ളാഹു ഞങ്ങളോദിയ ഖുർആൻ ശരീഫിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാൻ. ഇവിടുത്തെ ദർജകളും നീ ഉയർത്തണേ അള്ളാഹ്. ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവുമൊക്കെ ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ കൽബും ഞങ്ങളുടെ മനസ്സും ഞങ്ങളുടെ ജീവിതവുമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഇവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അള്ളാഹ് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.